ഷൊർണൂരിനടുത്ത് കുളപ്പുള്ളിയിൽ മൊഹിയുദ്ദീൻ പള്ളി എന്ന പേരിൽ ഒരു ജുമാഅത്ത് പള്ളിയുണ്ട്. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു മഹാന്റെ മക്ബറയുമുണ്ട്. ഷൊർണൂരിൻ്റെ ചരിത്രത്തിൽ പ്രമുഖ സ്ഥാനമുള്ള ഒരു വ്യക്തിയാണ് അവിടെ കബറടങ്ങിയിരിക്കുന്നത്. അദ്ദേഹമാണ് കൈത്തക്കര മൊഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ എന്ന ഒരു സൂഫി സിദ്ധവൈദ്യൻ. അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് നാട്ടുരാജ്യങ്ങളും മറ്റ് എണ്ണമറ്റ മാടമ്പി നാടുകളും ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് കേരളം എന്ന ഈ കൊച്ചുദേശം, ഇവിടെ ഇരുപതാം നൂറ്റാണ്ടിലും മുസ്ലിം ജനവിഭാഗത്തിന് താമസ വിലക്കുണ്ടായിരുന്നു എന്നത് അത്ഭുതമുളവാക്കുന്ന വസ്തുതയാണ്. പക്ഷേ അത് സത്യമായിരുന്നു. സാമൂതിരിക്കും കൊച്ചിക്കും തിരുവിതാംകൂറിനുമിടയിൽ അസാമാന്യ മെയ്വഴക്കത്തോടെ നൂറ്റാണ്ടുകൾ പിടിച്ചു നിന്ന മൂപ്പിൽ നായന്മാരുടെ കവളപ്പാറ രാജ്യമാണത്. ഇന്നത്തെ ഷൊർണൂർ ഒറ്റപ്പാലം മേഖലകളിലെ തൊണ്ണൂറ്റിയാറ് ദേശങ്ങൾ ഉൾക്കൊണ്ടിരുന്ന പ്രദേശം. ഇവിടെ മുസ്ലിങ്ങൾക്ക് കച്ചവടം ചെയ്യാമായിരുന്നു എങ്കിലും അന്തി ഉറങ്ങാൻ പാടില്ല എന്നതായിരുന്നു നിയമം. മേട് മുതൽ തോട് വരെ ആയിരുന്നു വിലക്ക്. എന്നുവെച്ചാൽ പടിഞ്ഞാറ് ഓങ്ങല്ലൂർ മേട് മുതൽ കിഴക്ക് ഒറ്റപ്പാലത്തെ കണ്ണിയാപുറം തോട് വരെ. അതിനെ ചുരുക്കി മേട് മുതൽ തോട് വരെ എന്ന് പറയും. ഈ വിലക്കിലേക്ക് നയിച്ച കാരണങ്ങൾ പലതും പറഞ്ഞു കേൾക്കുന്നുണ്ട്. വാണിയംകുളം ചന്തയിലെ കച്ചവടക്കാരനായിരുന്ന ഒരു പട്ടാണിയുടെ മകൻ രാജകുടുംബത്തിലെ ഒരു യുവതിയെ ലവ് ജിഹാദ് നടത്തിയത് മുതൽ സാമൂതിരിയുടെ വിശ്വസ്ത പടയാളികളായിരുന്ന മാപ്പിളമാരെ കോഴിക്കോടിൻ്റെ ചാരന്മാരായി മൂപ്പിൽ നായർ ഭയന്നിരുന്നത് വരെ. എന്തായാലും അത്തരമൊരു മാപ്പിള വിലക്ക് നിലവിലുണ്ടായിരുന്നു എന്നത് ചരിത്ര വസ്തുതയാണ്. ഇന്നും കവളപ്പാറ കൊട്ടാരത്തിന് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ മുസ്ലിം ജനവാസമില്ല. എന്നാൽ പഴയ നാട്ടുരാജ്യത്തിൻ്റെ അതിർത്തികളായ പട്ടാമ്പി ഓങ്ങല്ലൂരും ഒറ്റപ്പാലവും ചെറുതുരുത്തിയുമൊക്കെ മുസ്ലിം കേന്ദ്രങ്ങളാണ് താനും. ഈ വിലക്ക് നീങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് ആദ്യം സൂചിപ്പിച്ച സൂഫി മുസ്ലിയാരുടെ കഥ. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ കവളപ്പാറ ഭരിച്ചിരുന്ന അപ്പുക്കുട്ടനുണ്ണി മൂപ്പിൽ നായർക്ക് ഒരിക്കൽ കലശലായ ഒരു അസുഖം പിടിപെടുകയുണ്ടായി. അദ്ദേഹത്തിനല്ല, കൊട്ടാരത്തിലെ മറ്റൊരു അന്തേവാസി സ്ത്രീക്കാണ് അസുഖം എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായിരിക്കട്ടെ, ഒരുപാട് വൈദ്യന്മാർ പലതരത്തിൽ ചികിത്സിച്ചിട്ടും മാറാതിരുന്ന ഒരു അസുഖം. അവസാനം ഷൊർണൂരിലെ മാധവ ഫാർമസി സ്ഥാപിച്ച ഒരു മാധവ വൈദ്യർ ഈ ചികിത്സയ്ക്കായി കൈത്തക്കര മൊഹീദ്ദീൻകുട്ടി മുസ്ലിയാരെ ശുപാർശ ചെയ്യുകയാണ് ചെയ്തത്. ഈ മാധവ വൈദ്യരുടെ ശുപാർശ പ്രകാരം കൊട്ടാരത്തിലേക്ക് പോയ കൈത്തക്കര മൊഹീദ്ദീൻകുട്ടി മുസ്ലിയാർ എന്ന സിദ്ധവൈദ്യന്റെ ഒരു ഒറ്റമൂലിയിൽ ആ രോഗം അത്ഭുതകരമായി ഭേദപ്പെട്ടു. സന്തോഷവാനായ മൂപ്പിൽ നായർ കൊടുത്ത പാരിതോഷികമാണ് ഷൊർണൂരിൽ പള്ളി പണിയാൻ പതിച്ചു നൽകിയ ഏഴ് ഏക്കർ സ്ഥലവും മാപ്പിള വിലക്കിന്റെ പിൻവലിക്കലും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ വഫാത്തായ മഹാന്റെ ഭൗതിക ശരീരം അദ്ദേഹത്തിന്റെ തന്നെ അഭിലാഷപ്രകാരം കുളപ്പുള്ളിയിലെ ഈ പള്ളി പരിസരത്ത് കബറടക്കി. പിന്നീടത് കൈത്തക്കര മൊഹീദ്ദീൻ പള്ളി എന്ന് അറിയപ്പെടുകയാണ് ചെയ്തത്.